നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തുകയുണ്ടായി. ഒരു ഗ്രാമത്തിലെ പതിനഞ്ചോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ സംഗതി അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവർ ഇവിടെ മറ്റ് ചില വാർത്തകളുടെ പുറകെ ആവാം. അതിൻ്റെ ഒപ്പം തന്നെ അതിലും ദൂരെയുള്ള പലസ്തീനിലെ വാർത്തകളെ അവർ കാതുകൂർപ്പിച്ചിരിക്കുന്നുണ്ടാവാം. ഒരുപക്ഷെ തൊട്ട് അയൽ അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇങ്ങനെയൊരു പ്രശ്നം നടന്നിട്ട് സാധാരണഗതിയിൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കേണ്ട കാര്യമില്ല. രണ്ടിടത്തും ഏതാണ്ട് സമാനമായിട്ടുള്ള സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. പക്ഷേ എന്നിട്ടും പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ ഇതുപോലൊരു വ്യോമാക്രമണം നടത്തിയത്? എന്നാൽ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് അധികം ആളുകൾ മനസ്സിലാക്കിയതായി തോന്നിയില്ല. സുന്നി ഷിയ പ്രശ്നങ്ങളുടെ തുടർച്ചയോ അതിർത്തി തർക്കമോ മറ്റോ ആണെന്ന് ചിലരൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് ചൈനയുടെ സമ്മർദ്ദം കാരണം പാകിസ്ഥാൻ എടുക്കേണ്ടി വന്ന നടപടിയാണ്. ഏതാനും മാസങ്ങളായി പാകിസ്ഥാനിലെ ചൈനീസ് നിക്ഷേപങ്ങളും ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ, അതായത് സി പി ഇ സിയുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളും ആക്രമിക്കപ്പെടുന്നുണ്ട്. സി പി ഇ സി പദ്ധതി പ്രകാരമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ ചൈനീസ് കമ്പനികളാണ് നടത്തുന്നത്. ചൈനീസ് സർക്കാർ മുടക്കുന്ന പണം നേരിട്ട് ചൈനീസ് കമ്പനികൾക്കാണ് ചൈനയിലെ ബാങ്കുകൾ വഴി ലഭിക്കുന്നത് എന്നും എഞ്ചിനീയർമാർ മുതൽ പ്രധാന ജോലിക്കാരും ടെക്നോളജിയുമെല്ലാം ചൈനയിൽ നിന്ന് വരികയും ദിവസക്കൂലിക്കുള്ള വാർക്കപ്പണി മാത്രം പാകിസ്ഥാനികൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ചൈന ലോകത്തെവിടെയും നടത്തുന്ന ഇത്തരം പരിപാടികളിൽ എന്ന പോലെ ഇവിടെയും ബാധകമാണ്. പ്രധാനമായും ഈ പദ്ധതി ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് നടക്കുന്നത്. അവിടെ പണ്ട് മുതലേ ഗ്വാദർ പോർട്ടിനെതിരെയും പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന വിദേശ കമ്പനികൾക്കെതിരെയും പൊതുവിൽ പാകിസ്ഥാനി ഭരണത്തിനെതിരെയും തന്നെയും കലാപം നടക്കുകയാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അതായത് ബി എൽ എ, പതിവായി ഇത്തരം പദ്ധതികളെ ആക്രമിക്കാറുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ അഥവാ ടി ടി പി എന്ന സംഘടനയും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാൻ ബോർഡർ ഏരിയയിലുമായി വിഹരിക്കുന്ന ഈ ഇസ്ലാമിസ്റ്റ് സംഘടന പ്രധാനമായും അഫ്ഗാനികളെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്. അവർ പാകിസ്ഥാൻ പട്ടാളവുമായി പണ്ടേ യുദ്ധത്തിലാണ്. ഈ വർഷം പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്ന ചൈനീസ് പൗരന്മാരെ ലക്ഷ്യം വെച്ച് ഇവർ നടത്തിയ ആത്മഹത്യാ ബോംബിങ്ങുകളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ചൈനയിലെ ഉയ്ഗർ വംശജരായ മുസ്ലിങ്ങൾ അടിച്ചമർത്തപ്പെടുന്നതും ടി ടി പി ഏറ്റെടുത്ത വിഷയമാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ ടി ടി പിയെ സംരക്ഷിക്കുന്നു എന്നും സി പി ഇ സിയെ തകർക്കാൻ ഇന്ത്യ ഇവരെ സഹായിക്കുന്നു എന്നും പാകിസ്ഥാൻ നിരന്തരം ആരോപിക്കാറുണ്ട്. പാകിസ്ഥാനിൽ ജോലി ചെയ്യുന്ന തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ചൈന നിരന്തരം ആവശ്യപ്പെടുകയും ഈയിടെ പാകിസ്ഥാനിലുള്ള നിക്ഷേപവും സഹായവും സംബന്ധിക്കുന്ന ഒരു ചർച്ച പകുതിക്ക് നിർത്തുകയും ചെയ്തു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനോട് ടി ടി പിയെ നിലയ്ക്ക് നിർത്തണമെന്നും അവിടെ ആക്രമണം നടത്തിയ ശേഷം അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കുന്ന അവർക്ക് അഭയം നൽകരുത് എന്നും ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും താലിബാൻ കേട്ട ഭാവം നടിച്ചില്ല. അഫ്ഗാനിസ്ഥാനിൽ സഹായം നൽകുന്ന ചൈനയെ വെറുപ്പിക്കാതിരിക്കാൻ എന്തെങ്കിലും തീവ്രവാദ വിരുദ്ധ പ്രസ്താവന ഇറക്കുകയും ചെയ്യും. ഇപ്പോൾ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണം ഒരു എസ്കലേഷനാണ്. താലിബാൻ സർക്കാർ കൂടി പാകിസ്ഥാന്റെയും ചൈനയുടെയും എതിർചേരിയിൽ വരുന്നതോടെ കളികൾ മാറുകയാണ്. ഇതിൽ ചൈന ഇറങ്ങിക്കളിക്കുമോ അതോ സൈഡിൽ പുകയുന്ന മറ്റൊരു അഫ്ഗാൻ പാകിസ്ഥാൻ പ്രശ്നമാവുമോ എന്ന് കണ്ടറിയണം. ഈ സംഭവം കൊണ്ട് എങ്ങനെ നോക്കിയാലും ലാഭമുള്ള ഏക കക്ഷി നമ്മുടെ ഇന്ത്യയാണ്. ബലൂചിസ്ഥാനിൽ കൂടുതൽ ഇടപെടാനുള്ള അവസരങ്ങളാണ് ഇന്ത്യക്ക് തുറന്നു കിട്ടുന്നത്.